Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാമത്തെ വിഭവമാണല്ലേ ഓണസദ്യയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിഭവം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള രസമാണ്. രസമൊക്കെ ഒഴിച്ച് അവസാനം ആ ചോറ് കഴിച്ചാലാണ് നമ്മുടെ ഒരു സദ്യ കഴിച്ചൊരു ഫീല് നമുക്ക് കിട്ടുള്ളൂ അല്ലെ. അപ്പോൾ ഈ രസം എന്ന് പറയുന്നത് ദഹനത്തിനും ഒക്കെ നല്ലതാണ് അല്ലേ. അപ്പോൾ രസം ഉണ്ടാക്കുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഞാൻ എന്റേതായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പൊ ഈ രീതി പലരും ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് ആദ്യം നോക്കാം. രസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നല്ല പഴുത്ത തക്കാളി, പിന്നെ മല്ലിയില, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പരിപ്പ്, പുളി, ജീരകം, കുരുമുളക്, പിന്നെ വേണ്ടത് കായം. ഇനി നമുക്ക് ഈ രസം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കൂട്ട് തയ്യാറാക്കി എടുക്കണം. അപ്പൊ ഇനി ആ കൂട്ട് എങ്ങനെയാ തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ തക്കാളി ഡയറക്റ്റ് ആയിട്ട് അതിലേക്ക് മുറിച്ചിട്ടാലും മതി. ചെറിയ ജാറിലേക്ക് ഇത് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുരുമുളക്, കുരുമുളക് ഇട്ടു. പിന്നെതാ ജീരകം, ജീരകം ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വേവിച്ച
പരിപ്പ് ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് ഈ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ പേസ്റ്റ് ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് അവസാനം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മീഡിയം സൈസുള്ള 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളപ്പിക്കാം. അടുപ്പിൽ വെച്ചു. ഇനി തീ കത്തിക്കാം. അടച്ചു വെക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വെക്കാം. ഈ ഒരു സമയം നമുക്കിനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് പുളി ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറണം. കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് തിളച്ചാൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് വറുത്തിടാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് കടുക് ഇടുക. ഇതിലേക്ക് വറ്റൽ മുളക് ഇടാം. ഇനി കുറച്ച് കായത്തിന്റെ പൊടി അത്യാവശ്യം ഇടുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതില് അപ്പൊ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വിഭവമായിട്ട് നാളെ കാണാം.